ഇപ്പോൾ നമ്മുടെ ഈ ഫുട്ബോളിലും Patch വന്നിരിക്കുകയാണ്. സോ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ Patch ഇൻസ്റ്റാൾ ചെയ്യണോ, സേഫ് ആണോ? നമുക്ക് നോക്കാം. നിങ്ങളുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടി സപ്പോർട്ട് ചെയ്യുക. So guys, welcome to our channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. കാരിക്ക ചന്ദനം ഞാനൊരുക്കാം.
നിങ്ങൾക്ക് efootball accounts വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ നിങ്ങൾക്ക് കോയിൻസ് ഓഫർ റേറ്റിൽ മേടിക്കാം, Android warranty coins with bill invoice മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും താഴെ ഗ്രൂപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, മലയാള ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് കോയിൻസ് മേടിക്കാം, അക്കൗണ്ട്സ് വാങ്ങാം, വിൽക്കാം, ഫെയർ റേറ്റ് കിട്ടുന്ന അക്കൗണ്ട്സ് വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴൊക്കെ. സോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, സോ Patch നമുക്കറിയാം, പെസ്സിലൊക്കെ നമ്മൾ ഒരുപാട് പാച്ചസ് യൂസ് ചെയ്തൊക്കെ തന്നെയാണ്. സോ പാച്ചസിന് കുറച്ച് ഡിഫക്റ്റ് ഒക്കെ ഉണ്ട്, ചിലപ്പോൾ നമുക്ക് ബാൻ കിട്ടാം, പക്ഷേ അങ്ങനെ അധികം ബാൻ ചെയ്യാറില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറച്ച് പേർക്ക് ബാൻ കിട്ടിയിട്ടുണ്ട് പാച്ചസിനൊക്കെ. പക്ഷേ ഈ ഒരു സാധനം സേഫ് ആണോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ വന്ന പാച്ചസ് കുറച്ച് വ്യത്യസ്തമാണ്. കാരണം നേരത്തെ നമുക്കറിയാം നമ്മുടെ ഇരിക്കുന്ന പാച്ചസ് നമ്മൾ നമ്മുടെ ഒ ബി ബി ഫയൽ കൊണ്ട് മാറ്റിയിട്ട് പേസ്റ്റ് ചെയ്യാറുണ്ട് പതിവ്. നമ്മുടെ ഫയൽ മാനേജറിൽ പോയിട്ട് നമ്മുടെ ഗെയിമിൻ്റെ ഒറിജിനൽ ഫയൽ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു Patch ഫയൽ പേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഇൻ്റർഫേസ് മാറും, അതുപോലെ തന്നെ നമ്മുടെ കവർ ഫോട്ടോ ഇപ്പോൾ മാറും, ചിലപ്പോൾ നമ്മുടെ ടീമിൻ്റെ ജേഴ്സി മാറും, കിറ്റുകൾ മാറും, എംബ്ലംസ് മാറും, ഒറിജിനൽ കിറ്റുകൾ കിട്ടും, നമുക്ക് ലൈസൻസ് വരും ഗെയിമിനകത്ത്. സോ അത് ആയിരുന്നു നേരത്തെ ഉള്ള ഗെയിം. ഇപ്പം അങ്ങനെയല്ല, സെപ്പറേറ്റ് ഒരു ഗെയിമായിട്ടാണ് നമ്മുടെ ഇതിൽ ഇൻസ്റ്റാൾ ആവുന്നത്. അത് നമ്മുടെ പാരൽ ഫയലിലൊന്നും അല്ല, പാരൽ സ്പേസിലൊന്നും അല്ല ഇൻസ്റ്റാൾ ആവുന്നത്. നമ്മുടെ മെയിൻ സ്പേസ് തന്നെ പേര് മാറ്റിയിട്ട് വേറൊരു ഗെയിമായിട്ടാണ് ഇൻസ്റ്റാൾ ആവുന്നത്. സോ അതുകൊണ്ട് തന്നെ സംശയമുണ്ട്, കാരണം ഇത് സേഫ് ആണോ എനിക്കറിയില്ല. ആരും മെയിൻ അക്കൗണ്ട് തമ്മിൽ ലിങ്ക് ചെയ്യരുത്. ഇതെൻ്റെ മെയിൻ അക്കൗണ്ട് അല്ല, ഷുവറായിട്ട് പറയുകയാണ്, മെയിൻ അക്കൗണ്ട് അല്ല ഇത്. ഇത് ഞാൻ ജസ്റ്റ് ഒരു ഫ്രഷ് ഗെയിമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ജപ്പാനിൽ പോയിട്ട് ചുമ്മാ ജപ്പാൻ കൺട്രി കൊടുത്തിട്ട് ചുമ്മാ ഇൻസ്റ്റാൾ ചെയ്തൊരു ഗെയിമാണ്. ഇൻസ്റ്റാൾ ചെയ്താൽ ആ ഒരു Patch ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് എടുത്തതാണ്. സോ ജപ്പാനിലുണ്ട് നൂറ് കോയിൻ, നൂറ്റി ഇരുപത്തഞ്ച് കോയിൻ ഫ്രീ കിട്ടുന്നുണ്ട് നമുക്ക്. സോ നമുക്കില്ല, ജപ്പാൻ മാത്രമേ ഉള്ളൂ ഈ സാധനം. ഓക്കെ, സോ ഇതെൻ്റെ മെയിൻ ഗെയിം, എൻ്റെ മെയിൻ അക്കൗണ്ട് അല്ല, ജസ്റ്റ് ചുമ്മാ ഒരു ഗെയിം ഫ്രഷായിട്ട് എടുത്തതാണ്, പുതിയൊരു പുതിയൊരു അക്കൗണ്ട് എടുത്തതാണ്. അപ്പം ഈ ഒരു പാച്ചസ് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഫീച്ചേഴ്സ് കാണിച്ചു തരാം. നമുക്ക് നോക്കാന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, സിറ്റിയുടെയൊക്കെ സിറ്റിയുടെ എംബ്ലം ഉണ്ട്, ഫുൾ കിറ്റ് നമുക്ക് കിട്ടും സിറ്റിയുടെയൊക്കെ. അതൊക്കെ നല്ലതാണ്. കുറേ കിറ്റുണ്ട് നമുക്ക്, വേറെ ഒന്നും ചേഞ്ചായിട്ട് ഫീൽ ചെയ്തില്ല. ഇത് ജപ്പാനാണ്. പാക്കുകൾ വേറെ മാറ്റമൊന്നുമില്ല അതിനകത്ത്, ഇൻ്റർഫേസൊന്നും മാറിയിട്ടില്ല, പക്ഷേ കിറ്റുകൾ മാറിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നമുക്ക് കിറ്റ് പോയി നോക്കാം. നമുക്ക് ബേസ് ടീം മാറ്റാം. ശ്ശേ, ബേസ് ടീം മാറ്റിയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, യൂറോപ്പിൽ പോകുന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇംഗ്ലീഷ് ലീഗിൻ്റെ ഫുൾ എംബ്ലോ കൊടുത്തിട്ടുണ്ട്. ലൈസൻസ് ഫുള്ളായിട്ട് മാഞ്ചസ്റ്ററിൻ്റെ കിറ്റ്, ലിവർപൂള് കണ്ടില്ലേ, എവർട്ടൺ, എല്ലാ ടീമിൻ്റെയും ഒറിജിനൽ കിറ്റ്സ് എല്ലാം വരുന്നുണ്ട്, ഒറിജിനൽ എംബ്ലംസ് എല്ലാം കിട്ടുന്നുണ്ട്. സ്പാനിഷ് ലീഗിൽ പോയാലും എല്ലാം കിട്ടും. സ്പാനിഷ് ലീഗിൽ പോയി നോക്കാം. യൂറോപ്പ്, സ്പാനിഷ് ലീഗ് കണ്ടില്ലേ, ലാലിഗ ഇതൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, റയൽ മാഡ്രിഡിൻ്റെ ഒറിജിനൽ എംബ്ലം കിടപ്പുണ്ട്. കിറ്റുമൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്, ഒറിജിനൽ കിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സംഭവം ഇത് ആക്ച്വലി കുറേ പേര് ചോദിക്കുന്നുണ്ട് സേഫ് ആണോ അല്ലയോ എന്നും. ആക്ച്വലി ഒരു സാധനം സേഫ് ആണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇത് പഴയ പോലെ നമ്മൾ O B B file replace ചെയ്തല്ല നമ്മൾ ചെയ്യുന്നത്. അതും അതത്ര സേഫ് അല്ല, പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു. അത് അത് ഗെയിം കൊനാമി എന്നെ ബാൻ ചെയ്തെങ്കിലേ ഉള്ളൂ, പക്ഷേ നമ്മുടെ അക്കൗണ്ടൊന്നും പോകത്തില്ലായിരുന്നു. പക്ഷേ ഇത് സെപ്പറേറ്റ് ഒരു അക്കൗണ്ടായിട്ടാണ്, സെപ്പറേറ്റ് ഒരു ഗെയിമായിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ആവുന്നത്. നമ്മുടെ മെയിൻ ഗെയിം നമ്മുടെ ഇത് ആപ്സിൽ കാണും, അതുപോലെ സെപ്പറേറ്റ് ഒരു ഗെയിമും കാണും. പക്ഷേ ഞാനത് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് അറിയത്തില്ല ഞാൻ അക്കൗണ്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ സേഫ് ആണല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ഇത് ആരും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കുറേ പേര് ചോദിച്ചു ബ്രോ ഇത് ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്ന്. ഇൻസ്റ്റാൾ ചെയ്യാൻ കളിച്ച് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങളുടെ മെയിൻ അക്കൗണ്ട് ലിങ്ക് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഗെയിം കളിച്ച് കാണിച്ച് തരാം. ഒരു നമുക്കൊരു എ മാച്ച് കളിക്കാം, ചുമ്മാ കളിച്ച് നോക്കാം. നമ്മുടെ കിറ്റ് മാഞ്ചസ്റ്ററാണ്, നമ്മൾ കളി കളിക്കാൻ പോവാണ്. കണ്ടില്ലേ, എംബ്ലം വന്നിട്ടുണ്ട്. സോ നമുക്ക് ഒപ്പോണന്റിന് കിട്ടിയിട്ടുണ്ട്, ഒപ്പോണന്റിന് ഫുൾ എംബ്ലം ഒക്കെ ഉണ്ട്. നോക്കാം, നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാം. നമുക്ക് കുറച്ച് ഇതൊക്കെ മാറുന്നുണ്ട് ഗെയിമിനകത്ത്, ഇൻ്റർഫേസൊക്കെ കണ്ടില്ല, എൻ്റെ ആ ഒരു ഇതൊക്കെ മാറിയിട്ടുണ്ട് നമ്മുടെ ഇൻ്റർഫേസിനകത്ത്, ആ ഒരു എംബ്ലം ഒക്കെ മാറിയിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ പാച്ചുകൾ വരുമായിരിക്കാം, പക്ഷേ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്തത്, കാരണം സേഫ് ആണെന്ന് എനിക്കത് പഴയ പോലല്ല, പഴയ പോലെ അത്ര സേഫായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പഴയത് പണ്ട് നമ്മൾ ചെയ്താൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ Patch മാറ്റിയിട്ട് അപ്ഡേറ്റ് ചെയ്യും, അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ പ്രഷർ സ്റ്റൈലാണ് കളിക്കുന്നത്. Settings, standard, pressure style. Okay, കണ്ടില്ലേ, കിറ്റൊക്കെ ഫുൾ ഒറിജിനൽ കിറ്റാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഓ ഇത് സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല ഇത്. കാരണം ഇത് നമ്മൾ ഒരു ഫ്രഷ് ഗെയിമായിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അക്കൗണ്ടിൽ എനിക്ക് ഡേറ്റ ആക്സസ് ചെയ്യാൻ പറ്റും ഷുവറായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. നേരത്തെ പോലെ ഒറിജിനൽ കൊനാമിക്കകത്ത് നമ്മുടെ ഡേറ്റ ഫയൽസ് മാറ്റിയിടുകയല്ല ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക.
ഓക്കെ, പക്ഷേ കിറ്റെല്ലാം കിട്ടുന്നുണ്ട്, എല്ലാ കിറ്റും കിട്ടുന്നുണ്ട്. ഗെയിം പ്ലേ ഒക്കെ അത്യാവശ്യം സ്മൂത്താണ്, കുഴപ്പമൊന്നുമില്ല. നോർമൽ ഗെയിം പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. സെർവറായിട്ട് കണക്റ്റഡ് ആണ്, പക്ഷേ എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല. കാരണം ഡേറ്റയൊക്കെ ഒരു ഫ്രഷ് ഗെയിമായിട്ട് പ്ലേ സ്റ്റോറിൽ നല്ല ഇൻസ്റ്റാൾ ആകുമ്പോഴത്തേക്കുള്ള ഒരു ഇഷ്യൂസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി ആപ്പ് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് യൂട്യൂബിൽ കിട്ടും. ഞാൻ എന്തായാലും ലിങ്ക് ഇടുന്നില്ല, കാരണം ഞാൻ ഇട്ടിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് എനിക്ക് താല്പര്യം. കാരണം നിങ്ങളുടെ അക്കൗണ്ടെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉത്തരവാദിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കിറ്റ് ഞാൻ കാണിച്ചു തരാം, നോക്കണം. നമുക്ക് വേണമെങ്കിൽ കിറ്റ്, ഓ ഇത് ഇനിഷ്യലി മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റത്തില്ല നമുക്ക്. ഗെയിമിങ് സ്റ്റാർട്ടിങ് നമുക്ക് മാറ്റാൻ പറ്റുമായിരുന്നു. സോ കിറ്റെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ കിറ്റും ഉണ്ട്. അത് അതിൻ്റെ വ്യത്യാസമൊന്നുമില്ല, നമുക്ക് എല്ലാ സാധനവും നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ ജേഴ്സിയും കിട്ടുന്നുണ്ട് നമുക്ക്. ഇംഗ്ലീഷ് ലീഗ്, സ്പാനിഷ് ലീഗ് എല്ലാ ജേഴ്സിയും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. പണ്ടും അങ്ങനെ ആയിരുന്നു. Patch നമ്മുടെ നമുക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ഒപ്പോണൻറ്റിന് പാച്ചൊന്നും കാണാൻ പറ്റത്തില്ല. അല്ല, അവർ ഈ ഒരു Patch ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അവർക്ക് കാണാൻ പറ്റും, എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു സാധനം സെപ്പറേറ്റ് ഗെയിം ആയതുകൊണ്ട് അത്ര സേഫായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. സോ കുറച്ച് കമൻറ്റ്സ് ഉണ്ടായിരുന്നു ഓൾറെഡി നമ്മുടെ ഈ ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്ന്. സോ എൻ്റെ ചാർജ് ചെയ്യാറായി. അപ്പോൾ എന്തായാലും ഇതാണ് കാര്യം. Patch ഇനിയിപ്പോൾ വരുമായിരിക്കാം, പക്ഷേ ഈ ഒരു Patch, ഇങ്ങനത്തെ Patch ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. Okay, so guys.